രണ്ടാം പിണറായി സർക്കാർ അതിന്റെ അവസാന ലാപ്പിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. 6 മാസത്തിനുള്ളിൽ അധികം വൈകാതെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള നിർണായകമായ തെരഞ്ഞെടുപ്പ് നടക്കും. അതിനുശേഷം നിയമസഭയിലേക്കും. ആദ്യ പിണറായി സർക്കാരിന് ലഭിച്ച സൗകര്യങ്ങളൊന്നും രണ്ടാം പിണറായി സർക്കാരിന് ലഭിച്ചില്ല. അതുകൊണ്ട് ഓരോ ദിവസവും മാധ്യമങ്ങളാലും ജനങ്ങളാലും ഓഡിറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോയത്. പ്രളയം, ശബരിമലയും മുതൽ കോവിഡ് വരെ ആദ്യ പിണറായി സർക്കാർ ജനങ്ങളാൽ ഓഡിറ്റ് ചെയ്യപ്പെടാതെ പോയതിന് പിന്നിൽ നിരവധി രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ സൗജന്യങ്ങളൊന്നും രണ്ടാം പിണറായി സർക്കാരിന് ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ വീഴ്ചകൾ ജനങ്ങൾ കൃത്യമായി വിലയിരുത്തിക്കൊണ്ടിരുന്നു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം UDFിനുണ്ടായ വിജയത്തിന് പിന്നിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം തന്നെയാണെന്ന് CPM പോലും അംഗീകരിച്ചു കഴിഞ്ഞു. 10 വർഷം നീണ്ട പിണറായി ഭരണം അവസാനിക്കാറായെന്ന തോന്നൽ ആ പാർട്ടിയിലും ശക്തമാണ്. 10 വർഷത്തെ ഭരണത്തിന്റെ തളർച്ച മാറ്റാൻ ഇനിയൊരു വിശ്രമം പാർട്ടിക്ക് ആവശ്യമാണെന്ന് ചിന്തിക്കുന്ന നേതാക്കൾ CPM-ൽ നിരവധിയുണ്ട്. ഭരണവിരുദ്ധ വികാരത്തെ തടഞ്ഞു നിർത്താൻ CPM-ന്റെയും മുഖ്യമന്ത്രിയുടെയും കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല. ആവനാഴിയിലെ അമ്പുകളെല്ലാം തീർന്നിരിക്കുകയാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രതിസന്ധികൾ അങ്ങോട്ട് ചെന്ന് സർക്കാരിനെ അനുഗ്രഹിക്കുകയായിരുന്നു. ശബരിമല, പൗരത്വ ഭേദഗതി വിഷയങ്ങൾ മുസ്ലിം സമൂഹത്തെ CPM-ന് പിന്നിൽ അണിനിരത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. 2021 മുസ്ലിം മേഖലകളിലെല്ലാം വലിയ വിജയം നേടുന്നതിൽ CPM-ന് സഹായകമായി തീർന്നത് ഈ പിന്തുണയായിരുന്നു. അതുപോലെ തന്നെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് കൂടി ഇടതു മുന്നണിയിലേക്ക് വന്നതോടെ ക്രൈസ്തവ മേഖലകളും മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ CPM-ന് പിന്തുണച്ചു. അങ്ങനെയാണ് രണ്ടാം പിണറായി സർക്കാർ രൂപം കൊണ്ടത്. അതോടൊപ്പം അനുഭവ സമ്പത്തുള്ള CPM നേതാക്കളെ മന്ത്രിമാരാക്കിയതോടെ ഭരണത്തിന് കെട്ടുറപ്പുമുണ്ടായി. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിന് ഇത്തരത്തിലൊരു ആനുകൂല്യവും ഇല്ലായിരുന്നു. ഈ സർക്കാരിൽ എല്ലാം മുഖ്യമന്ത്രി തന്നെയായിരുന്നു. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന G Sudhakaran, Thomas Isaac, KK Shailaja, AK Balan, EP Jayarajan എന്നിവരൊക്കെ ഏറെക്കുറെ മുഖ്യമന്ത്രിയോളം തലപ്പൊക്കമുള്ളവർ തന്നെയായിരുന്നു. വലിയ അനുഭവ സമ്പത്ത് അവർക്ക് പാർട്ടിയിൽ ഉണ്ടായിരുന്നു. എന്നാൽ വാസവൻ മുതൽ സജി ചെറിയാൻ വരെയുള്ളവർക്ക് അവകാശപ്പെടാനാകുന്നത് കേവലം പ്രാദേശിക നിലവാരം മാത്രമായിരുന്നു. വഴിവക്കിൽ ലോട്ടറി വിൽക്കുന്നവനും ബമ്പർ ലോട്ടറി അടിക്കുന്നത് പോലെയാണ് ഇവർക്കൊക്കെ മന്ത്രിസ്ഥാനം ലഭിച്ചത്. വീണ ജോർജ് മന്ത്രിയായതിനു ശേഷമാണ് ജീവിതത്തിൽ ആദ്യമായി സെക്രട്ടേറിയറ്റിൽ കയറിയതെന്ന് ചില CPM നേതാക്കൾ തന്നെ തമാശയായി പറയാറുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ UDF വിജയത്തിന് ശേഷം ഭരണം മാറുമെന്ന പ്രതീതി ശക്തമാണ്. ഭരണവിരുദ്ധ വികാരം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്നുണ്ടെന്ന് CPM കമ്മിറ്റികൾ തന്നെ വിലയിരുത്തുന്നുണ്ട്. പാർട്ടിയുടെ സൈബർ കടന്നലുകൾ മാത്രമാണ് മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്നത്. മൂന്നാമതൊരു ഭരണത്തെ CPM നേതാക്കളും അണികളും ഭയക്കുന്നുണ്ട്. കാരണം അതിനുശേഷം പാർട്ടി ഉണ്ടാകില്ലെന്ന തിരിച്ചറിവ് അവർക്കുണ്ട്. പ്രതിപക്ഷത്തുള്ള UDFിൽ പഴയതുപോലുള്ള നേതൃത്വമല്ലുള്ളത്. കരുണാകരൻ മുതൽ ഉമ്മൻചാണ്ടി വരെയും CH Muhammad Koya മുതൽ PK Kunhalikutty വരെയും KM Mani മുതൽ TM Jacob വരെയും നയിച്ച ഒരു UDF അല്ല ഇപ്പോഴുള്ളത്. കോൺഗ്രസിനെയും UDFിനെയും ഇപ്പോൾ നയിക്കുന്ന നേതൃത്വത്തിന് കൃത്യമായ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര അവബോധമുണ്ട്. അതുകൊണ്ടാണ് വ്യക്തമായ നിലപാടുകൾ കൈക്കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ജാതി മത ശക്തികളുടെ കടന്നുകയറ്റത്തെ ഒരു പരിധിവരെ ചെറുക്കാൻ അവർക്ക് കഴിയുന്നുമുണ്ട്. 1982 UDF രൂപീകരിച്ചത് തന്നെ ജാതി മത ശക്തികളുടെ ഒരു കോൺഫെഡറേഷനായിട്ടാണ്. ഇക്കാലമത്രയും അത് നിലനിന്നതും ആ ബലത്തിലാണ്. എന്നാൽ ഇപ്പോൾ അതിന് മാറ്റം വന്നു കഴിഞ്ഞു. ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നിലപാടായ ജാതി മത സംഘടനകളുടെ സമ്മർദ്ദങ്ങൾക്ക് വിധേയരാകാതെ അവരെ കയ്യകലത്തിൽ നിർത്തുക എന്ന തന്ത്രമാണിപ്പോൾ UDF നേതൃത്വവും പിന്തുടരുന്നത്. രണ്ടാം പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഭരണപരമായ തകർച്ചയാണ് സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയത്. മുഖ്യമന്ത്രി ഒഴിച്ചെല്ലാ മന്ത്രിമാരും പരാജയമാണെന്ന് പാർട്ടി കമ്മിറ്റികൾക്ക് പോലും പറയേണ്ടി വന്നു. ശക്തനായ കോടിയേരിക്ക് ശേഷം MV ഗോവിന്ദനെ പോലൊരു നേതാവ് CPM സംസ്ഥാന സെക്രട്ടറി ആയത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് തന്നെ മങ്ങലേൽപ്പിച്ചിരുന്നു. കൃത്യമായി രാഷ്ട്രീയം പറയാൻ അറിയുന്ന ആളായിരുന്നു കോടിയേരി. എന്നാൽ MV ഗോവിന്ദനാകട്ടെ പാർട്ടിയെ തന്നെ അപകടത്തിലാക്കുന്ന പ്രസ്താവനകളുമായി അരങ്ങ് തകർക്കുകയാണ്. അടിയന്തരാവസ്ഥ കാലത്തെ RSS CPM ബന്ധത്തെക്കുറിച്ചുള്ള പ്രസ്താവന നിലമ്പൂരിൽ തിരിച്ചടിച്ചുവെന്ന് പാർട്ടി തന്നെ കണ്ടെത്തുകയും മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടതിനെ തിരുത്തുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷവുമുണ്ടായി. കേരളം നമ്പർ 1 എന്ന PR അഭ്യാസവും തിരിച്ചടിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് സർക്കാരിന്റെ കഴുത്തിൽ ചുറ്റിയ പാമ്പായി മാറി. ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളിലെ കേരള മോഡൽ എന്നത് ഏട്ടിൽ കണ്ട പശുവാണെന്നും ഇപ്പോഴും വിദേശ മലയാളികൾ അയക്കുന്ന പണവും അതോടൊപ്പം ലോട്ടറിയും മദ്യവും ചേർന്നാണ് കേരളത്തെ നിലനിർത്തുന്നതെന്നും വെളിവായിട്ടും സ്വയം സൃഷ്ടിക്കുന്ന കേരള സ്റ്റോറികൾക്കിടയിൽ അഭിരമിക്കുകയായിരുന്നു സർക്കാരും പാർട്ടിയും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ താറുമാറായിട്ടും അവിടങ്ങളിൽ സെക്രട്ടറിമാരെ പോലും വെക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. എല്ലാ വികസനവും ദേശീയപാതയിലൂടെയാണ് വരുന്നതെന്ന ധാരണ റോഡ് പണിയെ ആഘോഷമാക്കാനുള്ള ശ്രമങ്ങളെ തൂത്തെറിയാൻ ഒരു മഴയ്ക്ക് സാധിച്ചു.
മൂന്നാം പിണറായി സർക്കാർ ഉണ്ടാകുമെന്ന് വിശ്വസിക്കാൻ കടുത്ത CPM-കാരന് പോലും കഴിയാത്ത അവസ്ഥയാണിപ്പോൾ. പാർട്ടിയോട് സ്നേഹമുണ്ടെങ്കിൽ ഈ ഭരണം പോകണമെന്ന് ആഗ്രഹിക്കേണ്ട അവസ്ഥയിലേക്കാണ് ഓരോ പാർട്ടിക്കാരനും എത്തിച്ചേർന്നിരിക്കുന്നത്. മൂന്നാമതൊരംഗത്തിന് പാർട്ടിക്കോ പിണറായിക്കോ ബാല്യമില്ല എന്ന തിരിച്ചറിവ് പാർട്ടിയുടെ പ്രമുഖ നേതാക്കൾക്കെല്ലാമുണ്ട്.